പൊതുവെ ആൾക്കാരുടെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ നല്ല കാര്യങ്ങൾ ചിലവർക്ക് മാത്രമേ സംഭവിക്കാറുള്ളൂ, അതവരുടെ ഭാഗ്യമാണ്. ഇല്ലേ, നല്ല കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ അവർ നല്ല വീടുകളിൽ ജനിക്കണം. അപ്പോൾ ഇവരുടെ ഒരു വിശ്വാസം എന്താ അറിയോ? നല്ല കാര്യങ്ങൾ അവർക്ക് ഒരിക്കലും സംഭവിക്കാൻ പറ്റില്ല അവരുടെ ജീവിതത്തിൽ. അങ്ങനൊരു തോട്ട് പ്രോസസ്സേ അവർക്ക് പോവാറില്ല. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? തഥാസ്തു. അതായത് നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ, നിങ്ങളുടെ ചിന്തകൾ അതേപോലെ അനുഭവമായിട്ട് വരട്ടെ. ഇതുകൊണ്ടാണ് എപ്പോഴും നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് ഈ വക കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് നമുക്ക് നമ്മുടെ ചിന്തയുടെ എനർജി അനുസരിച്ചുള്ള അനുഭവങ്ങൾ തരുന്നത്. നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് ഭയങ്കര ഒബീഡിയൻ്റ് ആണ്. നമ്മൾ എന്ത് ചിന്തിച്ചാലും അത് എതിരെ നിൽക്കാറില്ല. ഒരു അഭിപ്രായങ്ങളും പറയുകയോ കാണിക്കുകയോ ഒന്നുമില്ല. നമ്മൾ എന്തതിന് കൊടുക്കുന്നോ അതിനനുസരിച്ച് അത് പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മുടെ ചിന്തകൾ നെഗറ്റീവ് ആണെങ്കിൽ അത് അത് വിശ്വസിച്ചിട്ട് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് അതാണ് നമുക്ക് വേണ്ടുന്ന റിയാലിറ്റി എന്ന് വിശ്വസിച്ചുകൊണ്ട് അതേമാതിരത്തെ അനുഭവങ്ങൾ നമ്മുടെ അടുത്തേക്ക് അട്രാക്റ്റ് ചെയ്തെടുക്കും. This is how the law of attraction works. നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡിൻ്റെ പവറിനെ പറ്റി നമ്മൾ നേരത്തെയുള്ള എപ്പിസോഡ്സിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡാണ് നമ്മുടെ റിയാലിറ്റി, അതായത് നമ്മുടെ എക്സ്പീരിയൻസസ് നമ്മുടെ അടുത്തോട്ട് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ the same way നമ്മൾ നെഗറ്റീവ് ചിന്തകളും കാര്യങ്ങളും വെച്ച് കൊണ്ട് നടക്കുകയാണെങ്കിൽ due to our past or whatever it is, അതിനനുസരിച്ചായിരിക്കും subconscious mind നമ്മുടെ റിയാലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഫൈനലി എന്താ ചെയ്യുന്നത്? സബ്കോൺഷ്യസ് മൈൻഡ് അട്രാക്റ്റ് ചെയ്തെടുക്കുന്നു. ഇനി ഇതിനെ ഒന്ന് റിവേഴ്സ് ചെയ്ത് നോക്കിയേ. നെഗറ്റീവ് ചിന്തകൾ കാരണം നെഗറ്റീവ് എക്സ്പീരിയൻസസ് നമ്മുടെ സബ്കോൺഷ്യസ് മൈൻഡ് നമ്മുടെ അടുത്ത് കൊണ്ടുവരാമെങ്കിൽ പോസിറ്റീവ് ചിന്തകൾ വെച്ച് പോസിറ്റീവ് കാര്യങ്ങളും വരുത്താൻ പറ്റില്ലേ? ചിന്തിച്ചു നോക്കൂ. സോ നമ്മൾ പോസിറ്റീവ് ആക്കാൻ എന്താ ചെയ്യേണ്ടത്? ഓഫ് കോഴ്സ് നമ്മൾ ഹീൽ ചെയ്യണം ഡീപ്പ് വിത്തിൻ. അതിനെപ്പറ്റി നമ്മൾ പല എപ്പിസോഡ്സിൽ സംസാരിച്ചു കഴിഞ്ഞു. നമ്മുടെ പാസ്റ്റിനെ, ആ വേദനകൾ, ആ മുറിവുകൾ, അതിനെ ആദ്യം ഹീൽ ചെയ്യണം. അതായത് ഈ നിമിഷം മുതൽ നമ്മുടെ പാസ്റ്റ്, അത് ഇന്നലെ സംഭവിച്ച കാര്യം പോലും ആയിക്കോട്ടെ, നമ്മളെ ബോദർ ചെയ്യാൻ പാടില്ല. പിന്നെ ഈ ലോകത്ത് എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റീസ് ഈക്വലാണ്. അല്ലാതെ സമ്പത്തുള്ള വീട്ടുകാർക്ക് കൂടുതൽ ഓപ്പർച്യൂണിറ്റി, അതിൽ താന്നുള്ളവർക്ക് കുറഞ്ഞ opportunity, it doesn't work like that. Basically നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൻ്റെ പവർ അനുസരിച്ചാണ് എല്ലാം സംഭവിക്കുന്നതെങ്കിൽ ചുറ്റുമുള്ള എക്സ്റ്റേണൽ കാര്യങ്ങൾ നമ്മുടെ എക്സ്പീരിയൻസസിനെ എഫക്റ്റ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കണം. And that is true.
നമ്മുടെ ഓപ്പർച്യൂണിറ്റീസ് ഈക്വൽ ആണെങ്കിൽ നമ്മൾ നമ്മുടെ വൈബ്രേഷൻസ് കൂട്ടി വെച്ചാൽ, അതായത് let go of the past, don't have anxiety of the future, be happy for whatever you have. നമ്മൾ ഈ ഒരു സ്റ്റേറ്റിൽ പോകുകയാണെങ്കിൽ നമ്മുടെ വൈബ്രേഷൻസ് ഹൈ ആണ്. നമ്മുടെ വൈബ്രേഷൻസ് ഹൈ ആകുമ്പോൾ തന്നെ നമുക്ക് പോസിറ്റീവ് ചിന്തകളാണ് വരുന്നത്. ഇനി ഈ ഒരു സ്റ്റേറ്റിൽ നമ്മുടെ മൈൻഡിനെ കൊണ്ടുവന്നിട്ട് നമ്മളൊന്ന് കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യാൻ നോക്കിയേ. എങ്ങനെ അട്രാക്റ്റ് ചെയ്യണ്ടേ? ഇപ്പം നിങ്ങൾക്കൊരു വീട് വേണമെന്ന് വെച്ചോ. ആ വീടിന് എത്ര മുറികൾ, എങ്ങനായിരിക്കണം അതിൻ്റെ ഭിത്തികളുടെ നിറം, ഇല്ലേ നമുക്കൊരു വണ്ടി വേണം, ആ വണ്ടി എങ്ങനത്തെ ഒരു വണ്ടിയായിരിക്കണം, ഏത് ബ്രാൻഡിൻ്റെ ആയിരിക്കണം, അതിൻ്റെ കളർ എന്തായിരിക്കണം, അതിന് സൺറൂഫ് വേണോ വേണ്ടയോ, ഇതേമാതിരി സ്പെസിഫിക് ആയിരിക്കണം നമ്മുടെ ആഗ്രഹങ്ങൾ. ഈ ചിന്തകളെ നമ്മളൊന്ന് മനസ്സിൽ താലോലിച്ച് നടക്കുക, ഡെയിലി ഇതിനെപ്പറ്റി ചിന്തിക്കുക. വെറും ചിന്ത മാത്രം പോരാ, നമ്മൾ ഉറച്ച് വിശ്വസിക്കണം, എനിക്ക് ആ കാറ് കിട്ടും നാളെ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ, and it will happen for sure. ഇങ്ങനെയാണ് നമ്മൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ട്രെയിൻ ചെയ്യുന്നത്. അതായത് positive thoughts വെച്ചിട്ട് നമ്മൾ പോസിറ്റീവ് കാര്യങ്ങൾ നമ്മളിൽ അട്രാക്റ്റ് ചെയ്തെടുക്കും. ഈ അട്രാക്ഷൻ എന്ന് പറയുന്ന വാക്ക് നമ്മൾ പുറകെ പോയി ചേസ് ചെയ്യല്ല, നമ്മൾ നമ്മുടെ സ്ഥാനത്ത് തന്നെ നിന്നിട്ട് നമ്മുടെ അടുത്തോട്ട് അട്രാക്റ്റ് ചെയ്തെടുക്കുന്നു. And this is how the law of attraction should work and will work as well. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചിന്തകളുടെ എനർജിയാണ് law of attraction നെഗറ്റീവ് ആവണോ അതോ പോസിറ്റീവ് ആവണോ എന്ന് തീരുമാനിക്കുന്നത്. മാനിഫെസ്റ്റേഷൻസ്, ഈ വാക്ക് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഈയിടെയായിട്ട് ഇത് ഭയങ്കര പോപ്പുലറാണ്. നമുക്ക് പല Instagram ഇലും Facebook ഇലും പല മീഡിയയിലും എങ്ങനെയൊക്കെ manifestation ചെയ്യണം എന്നുള്ളത് പല സജഷൻസും വരുന്നുണ്ട്. പക്ഷെ പറയാത്തൊരു കാര്യമുണ്ട്, നിങ്ങൾ തന്നെ ഈ പറയുന്ന മാനിഫെസ്റ്റേഷൻസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേ. മിക്ക പേർക്കും പലതും വർക്ക് ചെയ്യാറില്ല. എന്നിട്ട് അവർ ഫ്രസ്ട്രേറ്റഡ് ആകും, ഇതൊക്കെ വെറും കളിപ്പീരാണെന്നുള്ളത്. But that's not what happens. ഇതുവരെ ഞാൻ സംസാരിച്ചത് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ്. അതായത് നമ്മുടെ പ്രോഗ്രാം നെഗറ്റീവ് ആണെങ്കിൽ ഒരു മാനിഫെസ്റ്റേഷൻസും വർക്ക് ചെയ്യാറില്ല. So manifestation again is based on law of attraction. അതായത് നമ്മുടെ subconscious mind positive programs run ചെയ്യുമ്പോൾ നമ്മൾ കോൺഫിഡൻ്റ് ആവും. കോൺഫിഡൻ്റ് ആവുമ്പോൾ നമ്മൾ എന്താ എയിം ചെയ്യുന്നതെന്ന് കൃത്യമായി നമുക്കൊരു ധാരണയുള്ളപ്പോൾ നമ്മളത് അട്രാക്റ്റ് ചെയ്തെടുക്കും with our energies, our vibrations. നല്ലൊരു സാഹചര്യമുണ്ടെങ്കിലും ഇല്ല നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടിക്കഴിഞ്ഞാലും എപ്പോഴും ഒരു കാര്യമുണ്ട്, സ്റ്റേ ഗ്രൗണ്ടഡ്. അതായത് നമ്മുടെ ഈഗോ റേസ് ആവാൻ പാടില്ല ഈ വക കാര്യങ്ങൾ ജീവിതത്തിൽ കൂടുമ്പം, പോസിറ്റിവിറ്റി കൂടുമ്പം. സ്റ്റേ ഗ്രൗണ്ടഡ് ആൻഡ് ഓൾവേസ് നന്ദി. അതായത് യൂണിവേഴ്സിനോട് എപ്പോഴും നമുക്കുള്ള ചെറിയ കാര്യങ്ങളായിക്കോട്ടെ വലിയ കാര്യങ്ങളായിക്കോട്ടെ നമ്മൾ ഡെയിലി നന്ദി പറയാൻ പഠിക്കണം.
ഈ രണ്ട് കാര്യങ്ങളാണ് സ്ട്രോങ് ആയിട്ട് ഒരു ഗ്രൗണ്ടഡ് ഇല്ലെങ്കിൽ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്. അത് യൂണിവേഴ്സിനായിക്കോട്ടെ ആൾക്കാർക്കായിക്കോട്ടെ എന്തും മനസ്സുകൊണ്ട് അറിഞ്ഞ് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ പോസിറ്റീവ് വൈബ്രേഷൻസ് ഒരു ഹയർ ലെവലിൽ കൊണ്ടെത്തിക്കുക. And that's when manifestations work. So next time you try manifestation, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. First, go into your subconscious mind and think, what is your thought? എൻ്റെ ചിന്തകൾ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത്. If you can see it in your mind, you can hold it in your hand. അതായത് നിങ്ങൾ കറക്റ്റായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതേ എക്സ്പീരിയൻസസ് ജീവിതത്തിൽ വരും. So next time, increase your vibrations and attract positive things exactly the way you want. So until I see you next time, live responsibly, live mindfully. Thank you.